നിങ്ങൾ എന്തെങ്കിലും ചെയ്യുകയാണെന്ന് വിചാരിക്കുക, എന്തെങ്കിലും ആയിക്കോട്ടെ, ന്യൂസ് പേപ്പർ വായിക്കുകയോ മൊബൈൽ ഫോൺ നോക്കിയോ TV കാണുകയോ അല്ലെങ്കിൽ ആരോടെങ്കിലും സംസാരിക്കുകയോ അങ്ങനെ എന്തെങ്കിലും. ഇതിനിടയ്ക്ക് നിങ്ങളുടെ മനസ്സ് വേറൊരു കാര്യത്തിലേക്ക് ഇങ്ങനെ തെന്നി മാറുന്നതായിട്ട് ശ്രദ്ധിച്ചിട്ടുണ്ടോ? അതായത് നിങ്ങളുടെ അനുവാദം കൂടാതെ ഈ മനസ്സ് വേറൊരു കാര്യത്തിലേക്ക് ഒരൊറ്റ ചാട്ടമായിരിക്കും. ഈ വേറെ കാര്യം നിർദ്ദേശിക്കുന്ന മെയിനായിട്ടും നമ്മുടെ ലൈഫിൽ കഴിഞ്ഞു പോയിട്ടുള്ള, നമ്മൾ മറക്കാൻ ആഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ നമ്മളെ നിരന്തരം വേദനിപ്പിക്കുന്ന ഏതെങ്കിലും ഒരു കാര്യം, അതും അല്ലെങ്കിൽ നമ്മുടെ ഫ്യൂച്ചറിനെ കുറിച്ചിട്ടുള്ള ടെൻഷനോ ആശങ്കകളോ അങ്ങനെ എന്തെങ്കിലും കാര്യത്തിലേക്കായിരിക്കും മനസ്സ് പോകുന്നത്. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ മൈൻഡ് ഫുൾ കിടക്കുന്നത് പാസ്റ്റിലും ഫ്യൂച്ചറിലായിരിക്കും. ഈ പ്രസന്റിലേക്ക് നമ്മുടെ മൈൻഡ് വരുന്നില്ല. പക്ഷെ നമുക്കെന്താ വേണ്ടത്? ശരിക്കും നമ്മൾ എന്ത് കാര്യമാണ് ചെയ്യുന്നത് അതിലേക്ക് 100% നമ്മുടെ മൈൻഡും ഇൻവോൾവ് ആകണം. ഇതിനെയാണ് നമ്മൾ മൈൻഡ്ഫുൾനെസ് എന്ന് പറയുന്നത്. ഈ മൈൻഡ്ഫുൾനെസ് അച്ചീവ് ചെയ്താലുള്ള ഏറ്റവും വലിയ ബെനിഫിറ്റ്, നമുക്ക് ലൈഫിൽ നിന്നും ആവശ്യമില്ലാത്ത കുറേ ചിന്തകൾ അവോയ്ഡ് ചെയ്യാൻ പറ്റും. ചിന്തകൾ മാത്രമല്ല, മൂഡ് സ്വിങ്സും അവോയ്ഡ് ചെയ്യാൻ പറ്റും. അപ്പൊ ഈ ആവശ്യമില്ലാത്ത ചിന്തകളും മൂഡ് സ്വിങ്സും അവോയ്ഡ് ചെയ്യുന്നത് കൊണ്ട് തന്നെ ലൈഫ് കുറേ ബെറ്റർ ആകും. അതുപോലെ തന്നെ നമ്മുടെ ബോഡി ചെയ്യുന്ന കാര്യത്തിലേക്ക് മൈൻഡ് 100% ഇൻവോൾവ് ആകുന്നത് കൊണ്ട് എല്ലാ കാര്യവും നമുക്ക് എൻജോയ് ചെയ്ത് ഓരോ നിമിഷവും ആസ്വദിച്ച് ചെയ്യാൻ പറ്റും. അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് തന്നെ നമ്മൾ ചെയ്യുന്ന കാര്യത്തിന്റെ ക്വാളിറ്റി കൂടും, അതുപോലെ തന്നെ നമ്മുടെ പ്രൊഡക്ടിവിറ്റിയും ഇൻക്രീസ് ആകും. മൈൻഡ്ഫുൾനെസ് അച്ചീവ് ചെയ്യുന്നതിന്റെ വേറൊരു ഗുണം എന്ന് പറയുന്നത് നമുക്ക് റിലേഷൻഷിപ്പുകൾ ഒരുപാട് സ്ട്രോങ് ആക്കാൻ പറ്റും. അപ്പോൾ സ്ട്രോങ് റിലേഷൻഷിപ്സ് കിട്ടുന്നത് കൊണ്ട് തന്നെ ലൈഫ് ഒരുപാട് ബെറ്റർ ആക്കാനും പറ്റും. മൈൻഡ്ഫുൾനെസ് അച്ചീവ് ചെയ്യാനുള്ള പ്രാക്ടീസുകൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് അടുത്ത വീഡിയോയിൽ നോക്കാം. ഇതുപോലുള്ള മെന്റൽ ഹെൽത്ത് അവയർനെസ് വീഡിയോസിനായി ഫോളോ La Mente.